ഭാര്യയുമായി അവിഹിത ബന്ധമുണ്ടെന്ന സംശയത്തിൽ കാമുകനെന്ന് സംശയിച്ച ആളുടെ വൃഷണം മുറിച്ച കേസിൽ പ്രതിയെ കോടതി വെറുതെ വിട്ടു. ചൂരപ്പടവിൽ വാടക വീട്ടിൽ താമസിച്ചു വരികയായിരുന്ന സുവിശേഷ പ്രാസംഗികനായ ആൾ തൊട്ടടുത്ത ക്വാർട്ടേഴ്സിൽ ഭാര്യയുമായി താമസിച്ചിരുന്ന നടുവിൽ സ്വദേശിക്ക് ഭാര്യയുമായി അവിഹിത ബന്ധമുണ്ടെന്ന സംശയത്തിൽ കത്തികൊണ്ട് വൃഷണം മുറിച്ച കേസിലാണ് പ്രതിയെ വെറുതെ വിട്ടത്. 2015 സെപ്റ്റംബർ 13-ന് രാവിലെ 9:30-നായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. സംഭവത്തെ തുടർന്ന് ചെറുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി മംഗലാപുരം ഫാദർ മുള്ളേഴ്സ് ആശുപത്രിയിലും ദീർഘകാലം ചികിത്സയിലായിരുന്നു കുത്തേറ്റ ആൾ. മുറിക്കാൻ ഉപയോഗിച്ച രക്തം പുരണ്ട കത്തി വീട്ടിലെ മുറിയിലെ അലമാരയിൽ നിന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. കേസിൽ പ്രതിയെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്താൻ മതിയായ തെളിവുകൾ ഹാജരാക്കുന്നതിന് പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലെന്ന് നിരീക്ഷിച്ചുകൊണ്ടാണ് പയ്യന്നൂർ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് ശ്രീജ പ്രതിയെ വെറുതെ വിട്ടത്. പ്രതിക്കായി അഡ്വക്കേറ്റ് ടി.വി. വിനീഷ് ഹാജരായി.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.